കോടഞ്ചേരി പതങ്കയത്ത് ഇതുവരെ മുങ്ങി മരണപ്പെട്ടത് 28 പേർ. അപകടത്തിൽപ്പെടുന്നവരിലേറെയും വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. മുന്നറിയിപ്പ് അവഗണിച്ചെത്തുന്നവരാണ് അപകടത്തിൽപ്പെടുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇരുവഴിഞ്ഞിപ്പുഴയിൽ കോടഞ്ചേരി പഞ്ചായത്തിലെ നാരങ്ങാത്തോട് പതങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട് മഞ്ചേരി കച്ചേരിപ്പടി സ്വദേശി അലൻ അഷ്റഫ് കൂടി മരിച്ചതോടെ ഒരു മാധ്യമപ്രവർത്തകനടക്കം ഏതാനും വർഷങ്ങൾക്കിടെ ഇവിടെ മുങ്ങി മരിച്ചവരുടെ എണ്ണം 28ആയി. മരിച്ചവരിലേറെയും 16-നും 23-നുമിടയിൽ പ്രായമുള്ളവരാണ്. 28 കുടുംബങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് ഇരുവഴിഞ്ഞിയുടെ കയത്തിൽ മുങ്ങി ഇല്ലാതായത്. പ്രദേശത്ത് അധികൃതർ സ്ഥാപിച്ച മുന്നറിയിപ്പ് ബോർഡുകളും നാട്ടുകാരുടെയും പോലീസിൻ്റെയും മുന്നറിയിപ്പുകളും വിലക്കുകളും കൂസാതെയാണ് ചെറുപ്പക്കാർ വെള്ളത്തിലിറങ്ങുന്നതും മുങ്ങി മരിക്കുന്നതും. വിദ്യാർത്ഥികളിൽ പലരും ഇവിടെ എത്തുന്നത് വീട്ടുകാർ പോലും അറിയാതെയാണ്. കുട്ടികൾ അപകടത്തിൽപ്പെട്ടതിന് ശേഷമാണ് നെഞ്ചു തകരുന്ന വാർത്ത വീട്ടുകാർ അറിയുന്നത്. സംഘമായി എത്തുന്ന കുട്ടികൾ വെള്ളത്തിൻ്റെ തെളിമയും മനോഹാരിതയും കണ്ട് വെള്ളത്തിൽ ഇറങ്ങി അപകടത്തിൽപ്പെടുകയാണ്. അലൻ്റെ കൂടെ വന്ന സഹപാഠി അലനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടിരുന്നെങ്കിലും ഒരു കല്ലിൽ പിടുത്തം കിട്ടിയതിനാൽ സമീപത്തുള്ളവർ മുള ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു. അല്ലെങ്കിൽ ആ കൗമാരക്കാരൻ കൂടി അപകടത്തിൽപ്പെട്ടേനെ. വഴുക്കലുള്ള വലിയ പാറക്കല്ലുകൾ നിറഞ്ഞ പുഴയിൽ അപകടം പതിയിരിക്കുന്നതറിയാതെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നെത്തി കുളിക്കാനിറങ്ങുന്നവരാണ് അപകടത്തിൽപ്പെടുന്നവരിൽ ഏറെയും. നാട്ടുകാരുടെയും അധികൃതരുടെയും കണ്ണുവെട്ടിച്ച് തിരുവമ്പാടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുകൂടിയാണ് ചിലർ ഇവിടെ എത്തുന്നത്. ഒഴിവ് ദിവസമാണ് ഇവിടേക്ക് സന്ദർശകർ കൂടുതലെത്തുന്നത്. ഈ സമയത്ത് ഇവിടെ പോലീസില്ലാത്തതും പ്രശ്നമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഒഴിവ് ദിവസങ്ങളിലെങ്കിലും ഇവിടെ പോലീസിനെ നിയോഗിക്കണമെന്നാണ് അവർ പറയുന്നത്. പതങ്കയത്തെത്തുന്ന ചെറുപ്പക്കാർ ഇനിയെങ്കിലും പരിചയമില്ലാത്ത പുഴയിൽ ഇറങ്ങരുതെന്നും ചെറുപ്പക്കാരുടെ ചേതനയറ്റ ശരീരങ്ങൾ കണ്ട് മനസ്സ് മരവിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. അപകടം പതിയിരിക്കുന്ന പുഴയിൽ പുറമേ നിന്നെത്തുന്നവർ ഇറങ്ങാതിരിക്കണമെന്നാണ് നാട്ടുകാരുടെ അഭ്യർത്ഥന. പതങ്കയത്ത് മുങ്ങിമരണങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഇടപെടണമെന്ന ആവശ്യവും ശക്തമാണ്. Fasal Babu, news bureau, Mukkam.